നജീബ് എന്ന വ്യക്തിയുടെ പ്രവാസ ജീവിതത്തിലെ യഥാർത്ഥ സംഭവ വികാസങ്ങളെ ആസ്പദമാക്കി ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവൽ മലയാള സാഹിത്യത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റുപോയ നോവലുകളിലൊന്നാണ്. മരുഭൂമിയിൽ നജീബ് അനുഭവിച്ച ജീവിത ദുരിതങ്ങൾ ഏതൊരു മനുഷ്യനെയും തകർത്ത് കളയുന്നതാണ്. നോവലിനെ ആസ്പദമാക്കി ബ്ലസ്സി ആടുജീവിതം എന്ന സിനിമയൊരുക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് മലയാളികൾ ചിത്രത്തെ നോക്കിക്കാണുന്നത്. പൃഥ്വിരാജിന്റെ അഭിനയ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ സിനിമ കൂടിയാണ് ആടുജീവിതം. സിനിമ ചർച്ചയാവുമ്പോൾ യഥാർത്ഥ നജീബിനെയാണ് മലയാളികൾ എപ്പോഴും ഓർത്തിരിക്കുന്നത്. ഇപ്പോഴിതാ തന്റെ അനുഭവങ്ങളെക്കുറിച്ച് നജീബ് പങ്കുവച്ച വാക്കുകളാണ് ചർച്ചയാവുന്നത്. നാട്ടിൽ നിന്നും ദുബായിലേക്ക് വണ്ടി കയറുമ്പോൾ തന്റെ ഭാര്യ 8 മാസം ഗർഭിണിയായിരുന്നുവെന്നും ആട്ടിൻപാലും കുബ്ബൂസും കഴിച്ചാണ് താൻ മരുഭൂമിയിൽ അതിജീവിച്ചതെന്നും നജീബ് ഓർത്തെടുക്കുന്നു. അന്ന് ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ട സംഭവം ജനങ്ങൾ സിനിമയിലൂടെ അറിയാൻ പോകുന്നുവെന്ന കാര്യത്തിൽ സന്തോഷമുണ്ട്. അന്നത്തെ അനുഭവങ്ങൾ തന്നെയാണ് പൃഥ്വിരാജ് സിനിമയിലൂടെ അറിയിക്കാൻ പോകുന്നത്. 93-ൽ അവിടെ ചെന്നിറങ്ങി. ഒരാൾ വന്ന് എന്റെ പാസ്പോർട്ട് ചോദിച്ചപ്പോൾ കൊടുത്തു. വണ്ടിയിൽ കയറാൻ പറഞ്ഞു. ഞാൻ കയറി. എന്റെ അറബി തന്നെ ആയിരിക്കും വന്നത് എന്നാണ് ഞാൻ അന്ന് വിചാരിച്ചത്. വണ്ടി നേരെ മരുഭൂമിയിലേക്കാണ് പോയത്. ഞാൻ അപ്പോഴും ആലോചിക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് കയറുന്നവരൊക്കെ എവിടെയെന്ന്. കാരണം ഒരു കെട്ടിടം പോലുമില്ല എവിടെയും. വേറെ ഒന്നും കാണുന്നില്ല. കുറേ നേരം മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു. ഒരുപാട് ഓടി സന്ധ്യക്ക് വണ്ടി വന്ന് നിർത്തിയത് ഒരുപാട് ആടുകളും ഒട്ടകങ്ങളും ഒക്കെ ഉള്ള സ്ഥലത്താണ്. ഞാൻ പെട്ടു എന്ന് എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഞാൻ അന്നേരം തൊട്ട് കരയാൻ തുടങ്ങി. കരഞ്ഞപ്പോൾ അറബിക്ക് ദേഷ്യം വന്നു. അവിടെ താടിയും മുടിയും ഒക്കെ നീട്ടി കണ്ടാൽ തന്നെ വികൃതരൂപമുള്ള ഒരു മനുഷ്യനും ഉണ്ടായിരുന്നു. ഇവരോടൊന്നും സംസാരിക്കാൻ ഭാഷ പോലും അറിയില്ലല്ലോ. ഞാൻ ആലോചിക്കുന്നത് അവിടുന്ന് പോരുമ്പോൾ 8 മാസം ഗർഭിണിയായ ഭാര്യയെക്കുറിച്ചാണ്. എപ്പോഴും മണൽക്കാറ്റാണ്. ആരോ പുതച്ച ഒരു പുതപ്പും പുതച്ചാണ് അവിടെ കിടന്നത്. ആകാശത്ത് വിമാനം പോവുന്നത് കണ്ടപ്പോഴും ഞാൻ പെട്ടുപോയെന്നോർത്ത് കരഞ്ഞു. ഒട്ടകത്തിനെ കറക്കാനാണ് അടുത്ത ദിവസം എന്നോട് പറഞ്ഞത്. പറഞ്ഞത് കേട്ടില്ലെങ്കിൽ അടി കിട്ടും എന്ന് ഉറപ്പായിരുന്നു. വെള്ള ആടിനെ പിടിച്ച് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഞാൻ കറുത്തതിനെ പിടിച്ചു വന്നു. അപ്പോഴും കിട്ടി അടി. അറബി കഴിച്ചതിന്റെ ബാക്കി ഉണങ്ങിയ കുബ്ബൂസൊക്കെയാണ് ചിലപ്പോൾ കിട്ടുക. അവസാനം ജീവൻ നിലനിർത്താൻ വേണ്ടി ആടിന്റെ പാൽ കറന്ന് കുടിക്കാൻ തുടങ്ങി. ഇവരുടെ കണ്ണുവെട്ടിച്ച് 1.5 ദിവസം മരുഭൂമിയിൽ കൂടി ഓടിയിട്ടുണ്ട്. അവിടുന്ന് രക്ഷപ്പെട്ട് 5 വർഷം കഴിഞ്ഞ് 2000-ൽ വീണ്ടും ദുബായ്ക്ക് വണ്ടി കയറി. ആ സമയത്താണ് ബെന്യാമിനെ പരിചയപ്പെടുന്നത്. അന്ന് ബന്ധുക്കളുണ്ടായിരുന്നു അവിടെ. അങ്ങനെയാണ് രണ്ടാമത് വീണ്ടും പോയത്. ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ അളിയന്റെ സുഹൃത്ത് സുനിലിന്റെ അടുത്ത് എന്റെ കഥ പറഞ്ഞു. അപ്പോൾ തന്നെ ജോലി ശരിയാക്കി തന്നു. സുനിലിന്റെ സുഹൃത്തായിരുന്നു ബെന്യാമിൻ. അങ്ങനെയാണ് ബെന്യാമിൻ ഇത് കഥയാക്കുന്നത്. പുസ്തകത്തിന്റെ പ്രകാശനത്തിന് എനിക്കായിരുന്നു ആദ്യത്തെ പുസ്തകം സമ്മാനിച്ചത്.
കേരള സാഹിത്യ അക്കാദമി അവാർഡ് പുസ്തകത്തിന് കിട്ടിയതോടെ ആൾക്കാർ വിളിയും മറ്റുമൊക്കെ തുടങ്ങി എന്നാണ് നജീബ് പറഞ്ഞത്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രമൊരുങ്ങുന്നത്. എ.ആർ. റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന് വേണ്ടി റസൂൽ പൂക്കുട്ടിയാണ് ശബ്ദമിശ്രണം ചെയ്യുന്നത്. കെ.എസ്. സുനിലാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. ശ്രീകർ പ്രസാദാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. Jimmy Jean Louis, K R. Gokul, Talib Al Balushi, Rikkabi എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിൽ പാൻ ഇന്ത്യൻ ചിത്രമായാണ് ആടുജീവിതമെത്തുന്നത്. 2018-ൽ മാർച്ചിൽ കേരളത്തിലായിരുന്നു ആടുജീവിതത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. തുടർന്ന് ജോർദാൻ, അൾജീരിയ എന്നിവിടങ്ങളിലും ചിത്രീകരണം നടന്നു. ഇതിനിടയിൽ കോവിഡ് കാലത്ത് സംഘം ജോർദാനിൽ കുടുങ്ങുകയും ചെയ്തിരുന്നു. 2022 ജൂലൈയിലായിരുന്നു ഷൂട്ടിംഗ് അവസാനിച്ചത്. മാർച്ച് 28-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.